Welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് vlogg ഇടാൻ വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് വെറ്റിലൊക്കെ നുള്ളാണ്ടായിരുന്നു. അപ്പോൾ വെറ്റിലൊക്കെ നുള്ളി ഇനി എടുക്കാൻ പോവാണ്. അപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് കെട്ടിനിലെ വെറ്റിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫുള്ള് ഇപ്പോൾ നുള്ളിയേക്കാണ്. പിന്നെ നമ്മൾ ചെടികളൊക്കെ കാണിച്ചു തരാം. ഇനി ചെടികളൊക്കെ നേരാക്കുന്നൊരു വീഡിയോ വരുന്നതായിരിക്കും. ഇപ്പോൾ മല്ലികയാണ് ഇപ്പോൾ അധികം ഉള്ളത്. പിന്നെ ഇടയിൽ കൂടി എൻ്റെ ഇപ്പോൾ ഒരു പൂള കുഴിച്ചിട്ട് പോകുന്നു. അപ്പം അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ അവിടെ നമ്മളെ കുഞ്ഞോൻ മാറ്റി സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത് പുതിയൊരു ചെടി കേട്ടോ, ഇതുണ്ടായി വരുന്നതായിരുന്നു. അങ്ങനത്തെ ഒരു പുൽച്ചെടി ഉണ്ട്. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സാധനം. പിന്നെ ഇവിടെ ഒരു പച്ചക്കറി കുഴിച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഉണ്ടായി വളർന്ന് വരുന്നുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് സാധനം, വെണ്ടക്ക. അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യുക. അവിടെ കണ്ട് ഇപ്പോൾ ഇതൊക്കെ വെറ്റിട്ടോ. ഇപ്പം ഇന്ന് ഇവിടെ നുള്ളിയെന്ന്. ഇപ്പോൾ നിസ്കരിക്കാൻ നല്ല രസമുണ്ട് കാണാൻ. ഇതോ ഇവിടെ ഒരു പുതിയ സംഭവം കുഴിച്ചിട്ടത്, അത് ഉണ്ടായി വരുന്നില്ല. എന്താന്നൊക്കെ വയ്യെ മനസ്സിലായിക്കോളും. ഇവിടെയുണ്ട് ഒരേ സംഭവം തന്നെയാണ്. എന്താന്ന് പറയില്ല. ഏത് ഇപ്പോൾ വന്ന് നോക്ക് ചേ. വെണ്ടയ്ക്ക കാണിച്ചു കൊടുത്തു ഉണ്ടോ, വലിയ വെണ്ടക്കയാണ്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ആകാശം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മറ്റേതൊരു മാതിരി തകരം. നല്ല കാലാവസ്ഥയാണ്. ഓ തന്നെ ഞങ്ങൾ ആപ്പൻ്റെ വരാം. ഓ ഈ സാധനമൊക്കെ വലുതായി വരുന്നുണ്ട്. പിന്നെ നമ്മൾ പത്ത് മണി പത്ത് മണി പത്ത് മണിക്ക് വലുതായി. ഇപ്പോൾ അടക്കപ്പായ മരം വലുതാവും കേട്ടോ. അടക്കപ്പായം വരുന്നു വളർന്നുകൊണ്ടിരിക്കണല്ലോ. പിന്നെ അധികം ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ ചെടിയാണ്. ഇത് ഞങ്ങൾ ഗേറ്റാണ്. ഇത് ഇവിടെ ഇരിക്കാൻ സെറ്റപ്പ് അവസ്ഥ. പിന്നെ കുറച്ച് കോഴിക്കുട്ടികളെ കാണിച്ചു തരാം. കോഴിക്കുട്ടികളൊക്കെ വിരിഞ്ഞിരുന്നു. കോഴി തള്ളി ചിലപ്പോൾ കുത്തതാ കോഴിക്കുട്ടികൾ കാണുന്നുണ്ടോ അറിയില്ല. ചെറിയ ചെറിയ കോഴിക്കുട്ടികളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് subscribe ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.